കേരളത്തിൽ അത്ര പരിചയമല്ലാത്ത കാഴ്ചയാണിത്. മരത്തിൽ നിറയെ ഓറഞ്ച് പഴുത്തു നിൽക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ എളേറ്റിൽ വട്ടോളിയിൽ മാളിക്കൽ മുഹമ്മദിൻ്റെ വീട്ടിലാണ് ഈ അപൂർവമായ കാഴ്ചയുള്ളത്.
എല്ലാ കൊല്ലവും നാരങ്ങ ഉണ്ടാകലുണ്ട്. ഇക്കൊല്ലം വളരെ കുറവാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ യൂട്യൂബിൽ നല്ല ഇതൊക്കെ കിട്ടിയിരുന്നു. ഇക്കൊല്ലം കായ കുറവാണെങ്കിലും കുറച്ചും കൂടി വലുപ്പമുണ്ട്. കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഉള്ളതിനെക്കാട്ടിലും കുറച്ചുകൂടി വലുപ്പമുള്ള നാരങ്ങയാണ് ഇക്കൊല്ലം പറിക്കാൻ കഴിയുന്നത്. ആദ്യത്തെ വിളവെടുപ്പാണ്. ഇക്കൊല്ലം വലിയ കായ് കായ് കുറച്ച് വലുപ്പം അധികമുണ്ട്, നല്ലോണം പഴുത്തിട്ടുമുണ്ട്. ഈ മഴ അനുകൂലമായിട്ടാണെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ആഴ്ച നല്ല മഴ പെയ്തിരുന്നു. സാധാരണ നമ്മുടെ അടുത്ത പ്രദേശം എന്ന് പറഞ്ഞാൽ കൊടകിലാണ് കൂടുതൽ നാരങ്ങ ഉണ്ടാകുന്നത്. കൊടക് നാരങ്ങയാണ് നമ്മളെ ഇവിടെ വരുന്നത്. പിന്നെ നാഗ്പൂർ ലോഡ് കണക്കിന് വരുന്നുണ്ട്. നാഗ്പൂർ വലിയ തോട്ടങ്ങൾ തന്നെ ഉണ്ട് നാരങ്ങൻ്റെ ഒക്കെ. ഇവിടുത്തെ ലോറിക്കാരൊക്കെ പോയിട്ട് കൊണ്ടുവരുന്നത് കാണാം. അല്ലേ, നാഗ്പൂർ നാരങ്ങയാണ് ഓറഞ്ചായിട്ട് നമ്മളെ നാട്ടിൽ വിൽപ്പന വരുന്നത്.
നമ്മളെ നമ്മളെ നാട്ടിൽ സാധാരണ ഉണ്ടാവാറില്ലേ?
നമ്മുടെ നാട്ടിൽ വയനാട്ടിലൊക്കെ മുമ്പുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ വീട്ടിലൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. ആ മരങ്ങളൊക്കെ നശിച്ചു പോയി. ഈ തണുപ്പ് കുറഞ്ഞപ്പോൾ
തണുപ്പാണ് അതിന് വേണ്ടിയത്.
തണുപ്പാണ് ഇതിന് വേണ്ടത്. പക്ഷേ നമ്മളിവിടെ എന്തോ നല്ലോണം കായ് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് കൊല്ലമായിട്ട്
അപൂർവമായിട്ടാണ്.
അപൂർവമായിട്ടാണ് ഇതല്ലേ. പിന്നെ പലരും കഴിഞ്ഞ കൊല്ലം വിളിച്ചിട്ട് ഇതൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഇതുണ്ടാകലില്ല എന്ന് പറഞ്ഞിട്ട് കർണാടകയിൽ നിന്ന് ഒരു ആൾ വിളിച്ചിട്ട് എന്നെ മാഗസിനിലെ ഫോട്ടോ ഒക്കെ കൊടുത്തു. അവരെ കൃഷിൻ്റെ ഒരു മാഗസിനുണ്ട്, അതിലൊക്കെ എൻ്റെ ഫോട്ടോ ഒക്കെ വന്ന് വളരെ പിന്നെ അവരൊക്കെ സന്ദർശിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരോട് കഴിഞ്ഞ കൊല്ലം വന്നിട്ടില്ല, കൊല്ലം വരുമോയെന്നറിയില്ല.
നല്ല പഴുപ്പായതല്ലേ ഇന്നിപ്പം?
ആ അത്യാവശ്യമായി പോയിക്കുന്നു, ഇനിയും പോയിക്കേണ്ടതാണ്. പക്ഷേ അധികം വെച്ചുകൂടെ, ചൂട് കാരണം തുഴിഞ്ഞു പോകുന്നുണ്ട്. വയനാട്ടിലൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. നമുക്ക് വയനാട് സ്ഥലമുള്ള കാലത്ത് അവിടെ നാരങ്ങ മരം ഉണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും തൈ ആ കൊല്ലത്ത് ആ കാലത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ട തൈയാണ്. ഏകദേശം ഒരു എഴുപത്തഞ്ച് നൂറ് വർഷം പഴക്കമുണ്ടാവും ഈ മരത്തിന്.
നൂറ് വർഷമുണ്ടല്ലേ?
നൂറ് വർഷമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാനൊക്കെ ചെറിയ കാലത്ത് ഈ മരം ഇങ്ങനെ ഇവിടെ കാണുന്നുണ്ട്. കായ ഉണ്ടാവില്ല, രണ്ടോ മൂന്നോ കായ ഉണ്ടാവും, അതിലധികം കായ് കാണില്ല അതിന്. അത് വലിയപ്പ കുഴിച്ചിട്ടതായിരിക്കാൻ സാധ്യതയുണ്ട്. വലിയപ്പക്കൊക്കെ ഒരു നൂറ് വയസ്സോളം ഉണ്ടായിരുന്നു. വയനാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു, വൈത്തിരി ബത്തേരി ഒക്കെ സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ അന്ന് നാരങ്ങ മരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ടും തൈ കൊണ്ടുവന്ന് കുഴിച്ചിട്ടോ എന്നറിയില്ല, ഇനി അല്ലാതെ കുഴിച്ചിട്ടോ എന്നറിയില്ല. നമ്മൾ കാണുന്ന കാലത്ത് ഇത് മരം ഇവിടെ ഉണ്ട് ചെറുപ്പത്തിലല്ലേ. അന്നൊന്നും കായ ഉണ്ടാവില്ലായിരുന്നു, ഒന്നോ രണ്ടോ കായ് മാത്രമേ ഉണ്ടാകുമായിരുന്നു. കായ് ഇപ്പോഴാണ് മൂന്ന് കൊല്ലമായി ഇപ്പം ഉണ്ടാകുന്നത്. കഴിഞ്ഞ കൊല്ലവും ഒരു യൂട്യൂബർ വന്ന് എടുത്തു, കൊല്ലവും എടുത്തു. പിന്നെ അതിൻ്റെ മുമ്പിലത്തെ കൊല്ലം വേറൊരാളും എടുത്തിരുന്നു. അപ്പോൾ മൂന്നാമത്തെ വർഷമാണ് കൂടുതൽ കായ ഉണ്ടായിരുന്നത്. ഈ കണ്ണിക്ക് നല്ല ഉറക്കമായിരിക്കും,
കാണാൻ തന്നെ നല്ല ഭംഗിയാന്നുള്ളത്.
കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ പിന്നെ നാട്ടിലില്ലാത്തൊരു സാധനമാണല്ലോ മറ്റുള്ളവർ വീട്ടിലൊന്നും. ഇതിൻ്റെ തൈ കൊല്ലിന് ലെയർ ചെയ്തിട്ടുണ്ട് കുറച്ച്. അഞ്ചാറെണ്ണം പിടിച്ചില്ല, രണ്ട് മൂന്നെണ്ണം പിടിച്ചിരിക്കുക.
ഇതെങ്ങനെ തൈ എങ്ങനെ ഉണ്ടായിരുന്നു?
തൈ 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 മേലെ ലെയർ ലെയറിങ് ചെയ്താണ് വേറെ ആൾ വന്നിട്ട്. അതിലിപ്പോൾ രണ്ടെണ്ണം ശരിയായി വന്നിട്ടുണ്ട്.
ഇതിന് പ്രത്യേകം വളമൊന്നും
വളമൊന്നും ഇട്ടിട്ടില്ല, ഒരു വളം ഇടാതെ ഇല്ല, ഒരു വളവും ഇട്ടിട്ടില്ല. നമ്മൾ തേനീച്ചയായിട്ട് കളിക്കുന്ന ഇതിലൊക്കെ നോക്കാൻ നേരം കിട്ടൂല. ഇപ്പം പുറത്ത് കിട്ടിയതിനെ കൊണ്ട് ആണിപ്പോൾ ഇവിടെ ഒരു ചെറിയത് കിട്ടിയത്.
നല്ല വലിയ വലിപ്പമുള്ള കായാണ്. ഇതിന് നല്ല ഡിമാൻഡുണ്ട്. കടയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ പിന്നെ കൂടുതൽ വില കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ളതെന്ന് പറയുമ്പോൾ കടക്കാർ വന്നിട്ട് എല്ലാവരും വാങ്ങുന്നതാണ്. ഒരു കൊല്ലം കുറച്ച് കടയിൽ കൊണ്ടുപോയിരുന്നു, ഏറ്റവും കൂടുതലുള്ള കൊല്ലം. നല്ല മധുരമുള്ളത് കേട്ടോ അത്, നല്ലൊരു പുളിയല്ല, അത്യാവശ്യം മധുരമുള്ള നാരങ്ങ തന്നെയാണത്. ഇത് നനവ് ഇതെല്ലായിട്ടോ എന്തോ ഇത് പൂവുണ്ടെന്ന് നമ്മൾ കാണുന്നുമില്ല. പൂവുണ്ടായി കായ ആയതിനു ശേഷം നമ്മളിത് കാണുന്നുള്ളൂ. കായ കാണണമെങ്കിൽ കായ ആയതിനു ശേഷമേ കാണുന്നുള്ളൂ. പൂവ് നമ്മളിതുവരെ കണ്ടില്ല. ഇപ്പോൾ ഈ പൂവിടുന്നതെന്ന് അറിയുന്നുമില്ല. കൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നനച്ചു കൊടുത്ത് കുറച്ച് വെള്ളം പാർന്ന് നിർത്തുന്നല്ലോ. നല്ല മധുരമുള്ള നാരങ്ങയാണ്. കൊല്ലം മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ കൊല്ലവും അതിന് മുമ്പത്തെ ഇതിലും കൂടുതലുണ്ടായിരുന്നു. കൊല്ലം കുറച്ചുകൂടി വലിപ്പം ജാസ്തിയായി കാണുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ടില്ല, നോമ്പ് കാരണം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇന്ന് പറിച്ചത്. കഴിഞ്ഞ കൊല്ലം ഈ ഫോട്ടോ ചാനലിൽ വന്നതുകൊണ്ട് കർണാടകയിൽ നിന്ന് ഒരാളെ വിളിച്ചു. എൻ്റെ ഫോട്ടോ അവിടുത്തെ മാഗസിനിലൊക്കെ വന്നു. ആ ഫോ ബുക്ക് അവർ ആ മാഗസിനിലേക്ക് അവർ അയച്ചു തന്നു. വീട്ടിലുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സുകൾ, മാങ്കോസ്റ്റിന്, പിന്നെ ലിച്ചി, അതുപോലെ ഒക്കെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത്യാവശ്യം തക്കാളിയൊക്കെ നല്ലോണം നല്ല വിളവുണ്ടോ.
തേനീച്ച കൃഷിയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃഷി. അതോടൊപ്പം വീട്ടിലേക്കാവശ്യമായ മറ്റ് പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ കൊല്ലമോ അതിന് മുമ്പത്തെ കൊല്ലമൊക്കെ ഇതുപോലെ ബാഗിൽ ബക്കറ്റ് ചട്ടിയിലൊക്കെ തക്കാളി ഉണ്ടാക്കിയിട്ട് നാല് മാസം ഇവിടെ തക്കാളി വാങ്ങിയിട്ടില്ല കറി വെക്കാൻ. നല്ല മേനിയാണ്. കൊല്ലമാണ് കുറച്ച് കുറവുള്ളത്. അത് ഇതുപോലെ കുത്തുകൾ വരുന്നുണ്ട് ഇന്ന്. ഉണ്ടോ? ചെറിയ ചെറിയ കുത്ത് വരുന്നുണ്ട്. അത് ചൂട് കൊണ്ടാണോ ചൂട് കൊണ്ടാണോ എന്നറിയില്ല. ചെറിയ ഓട്ടകൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞ കൊല്ലം ഒറ്റ ഒന്നോ രണ്ടോ എണ്ണത്തിനാകെ വന്നത്. കൊല്ലം ചൂട് കൂടിയിട്ടെന്തോ. ഏ ഏ എന്ത് വീണോ? ഇതോ ഉണ്ടോ? നല്ല കളറും ഗ്രീൻ, റെഡ് റെഡ് റെഡും ഗ്രീനും റെഡും ഗ്രീനും. ആ, ഇത് റെഡല്ലേ? ആ,
കറി വെക്കാൻ ഞാൻ പറിച്ചതാ വെച്ചാൽ
നല്ല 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 തക്കാളി. ഇത് കൃഷി തൈ കിട്ടിയേനു.
ആ
ഇത് റെഡ്. ആ പറിക്ക്. ആ ആ പറിക്ക്. അതല്ല അതല്ല, റെഡ് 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 റെഡ്. ഇത് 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 പറിക്ക്, ഇത് പറിക്ക്, ഇത് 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 അതല്ല അതല്ലടാ പറിക്കല്.
അതാണ് അത്.
ഈ റെഡ് പറിക്ക്. ഇത് ഇതുണ്ട്, ഇത് അത് പറിക്ക്,
രണ്ട് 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 രണ്ടല്ല.
റെഡ് പറിക്ക്. ഇനി ഗ്രീനാ. ആ ആ എല്ലാം ചട്ടിയിലായി വെച്ചിന്. പിന്നെ കഴിഞ്ഞല്ലോ അതുപോലെ തന്നെ പിന്നെ ഇതുപോലത്തെ പിന്നെ ബാഗിലായിരുന്നു മഞ്ഞൾ ഇഞ്ചിയൊക്കെ നട്ടത്. അതും നല്ല ഇതാ. ഈ പിന്നെ അടിച്ച് ഈ തൊയ്യുന്ന ഇലകൾ അടിയിൽ നിറക്കും. അതിൻ്റെ മുകളിൽ കാലിൻ്റെ കാലിവളം ഇടും. അതിൻ്റെ മുകളിൽ ഒലിച്ച് വരുന്ന മണ്ണ്. ഇത് മൂന്നല്ലാതെ വേറൊരു വളം ഇട്ടില്ല, ഒരു ഇംഗ്ലീഷ് വളം ഇട്ടില്ല. മറ്റൊന്നും ഇടാതെ ആണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഒന്ന് ചെറിയൊരു നനയും നനക്കും, വേറൊന്നുമില്ല. അതുപോലെ തന്നെ മാങ്കോസ്റ്റിനുണ്ട്. മോ പിന്നെ മരുതാ ഈ ഇപ്പോൾ ഇവിടെ അതിൻ്റെ പേര് ഉണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചെറിയ കായ ഉണ്ടാകുന്നത്. അതിൻ്റെ അതിൻ്റെ പേര് മറന്നുപോയി.
ഫ്രൂട്ട്സാ.
ആ ഒരു ചെറിയ മധുരം ഉണ്ടാകുന്നൊരു ചെറിയ കായ ഉണ്ടാവും. അത് ചില വീട്ടിലൊക്കെ വലിയ കായായിട്ടുണ്ട്. നമ്മൾ കുഴിച്ചിട്ടപ്പോൾ ഇത് ചെറുതായിട്ടാണ്.
എന്താ പേര്?
പേര് മറന്നുപോയി.
ഇത് നാട്ടിലുണ്ടാകുന്നതല്ല അല്ലേ?
നാട്ടിലല്ല ഇതൊക്കെ മറ്റ് ഇതിൽ വരുന്ന നല്ല നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ജാതിക്ക, തേനീച്ച കൃഷിയാണ് കാര്യമായിട്ടുള്ളത്. ഒരുപാട് പെട്ടികളുണ്ട്, ചെറുതേനുണ്ട്, വലുതേനുണ്ട്. പിന്നെ നിത്യം ഓരോരോ ആളുകൾ വിളിക്കും പിന്നെ തേനീച്ചേൻ്റെ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓരോരോ വീട്ടിലും വന്നിട്ട് കൂടുന്ന ഈച്ചനെ ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളെ പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെ പെട്ടിയിലാക്കും. പെട്ടി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കുറേ എസ്റ്റേറ്റിലാണ്.
നമ്മളെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്
നമ്മളതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ലിങ്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാം.
ആ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൂടി വരും. പുറത്തുണ്ട് ഒരു പത്ത് നൂറോളം കൂടുകളുണ്ട് പല സ്ഥലത്തായിട്ട്. അതിന് വീട്ടിൻ്റെ മുകളിലുണ്ട്, വേറെ പല സ്ഥലത്തും പിടിച്ച് വെച്ചതുണ്ട്, എടുത്തും ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല എന്നല്ലോ.
കലത്തിലാക്കി കിട്ടുന്നതാണത്. ചെറുതേനീച്ചനെ മുളൻ്റെ ഇതിൽ കീറിയിട്ട് ഇതിൽ വെച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ ഓരോ സൈറ്റിൽ പിടിച്ച് വെച്ചതാണ്. ഇതൊക്കെ കാലി പെട്ടി ഇതാണ്. പിന്നെ ഇതുപോലത്തെ പെട്ടി ഉണ്ട്, ചെറുതേനീച്ചയുള്ളതാണ്. ഒക്കെ വീട്ടിൽ തേ ഈ തേനും ചോദിച്ചിട്ട് ആൾ വരികയാണ്. നമ്മളെവിടെയും കടയിലൊന്നും കൊടുക്കുന്നില്ല. വീട്ടിലുള്ളതിന് വീട്ടിലാൾ വന്ന് ചെറു ചെറുതേനും വലുതേനും ഇഷ്ടംപോലെ ആളുകൾ വന്ന് വാങ്ങിപ്പോകുന്നുണ്ട്. ഇതുവരെ ഒരാൾ ഒരു മോശമായിട്ട് പറഞ്ഞിട്ടില്ല. പലരും പല സ്ഥലത്തു നിന്ന് വാങ്ങിയത് ഡൂപ്ലിയാണോ എന്ന് ചോദിക്കാൻ വരെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. പല ആളും വാങ്ങി ചതിയിൽ കുടുങ്ങുന്നുണ്ട്. പല കടയിൽ നിന്ന് വയനാട്ടിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ചതിയിൽ കുടുങ്ങിയ ആൾക്കാർ നമ്മളോടൊന്ന് ചോദിച്ചിട്ടുണ്ട് എന്താ ചെയ്യാന്ന്. എല്ലാ ആളുകൾക്കും ചെയ്യാവുന്നൊരു പണിയാണ് ചെറുതേനീച്ചനെ വളർത്തുക എന്നുള്ളത്. ഒരു പെട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ല പിന്നെ ഭക്ഷണമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല മരുന്നായിട്ട് ഇത് കൊടുക്കാം. പലരും മരുന്ന് ആവശ്യത്തിനാണ് ഈ ചെറുതേനെ വേണ്ടി വരുന്നത്. നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് കിലോ ഒക്കെ വാങ്ങി പോവുകയാണ്. ഇത് മുളൻ്റെ കൂടാണ്. ഇതിൻ്റെ അപ്പുറത്തുള്ള പെട്ടിയാണ്. അപ്പുറത്ത് അവിടെ ഉണ്ട്.